പണ്ട് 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 2014-ൽ ഒരു വേട്ടാവളിയൻ യൂട്യൂബിനകത്ത് കയറി കുടില് കെട്ടി താമസം തുടങ്ങി. 8 ദിവസം മുന്നേ വച്ച ഫ്രഷ് സാമ്പാർ പോലെ ചളി വാരിയെറിയുക എന്നുള്ളതാണ് ഇവന്റെ പ്രധാന ഹോബി. ഇക്കാര്യത്തിൽ PhD എടുത്ത മച്ചാന്മാരെയും ചേർത്ത് വെറുപ്പിക്കൽ തുടർന്നുകൊണ്ടേയിരുന്നു. ചളിയുടെ അതിപ്രസരണം കാരണം അമ്മയെ കുടുംബശ്രീയിൽ നിന്നും പറഞ്ഞുവിട്ടു. വാഴ മതിയായിരുന്നു എന്ന് അപ്പനും തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. ആധുനിക തമാശയുടെ അന്തർധാര മനസ്സിലാക്കാത്ത ഗ്രാമവാസികൾ റേഷൻ കാർഡിലെ പേരും വെട്ടി കാനഡയിലേക്ക് ഫാക്ടംബോസ് 2020 013-മായി പോയ പൈലറ്റ് ഇല്ലാത്ത വിമാനത്തിൽ കയറ്റി വിട്ടു. അവിടുന്ന് അങ്ങോട്ട് കാനഡക്കാർക്ക് കണ്ടകശനി 10 രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടിയതുപോലെ ആയിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ചളി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. ഈ ദുരന്തമുള്ളതിന്റെ 7 അയലുവക്കത്ത് മറ്റൊരു ദുരന്തമുണ്ടാകില്ല എന്നാണ് കാലാവസ്ഥാ പഠന റിപ്പോർട്ട്. സാമ്പത്തിക സൂചിക പോലും പേടിച്ച് പാതാളം വഴി ചിറാപ്പുഞ്ചിയിലേക്ക് പോയി. ജീവനോടെയോ പന്നിപ്പടക്കം വച്ചോ പിടിച്ചു കൊടുക്കുന്നവർക്ക് 275 രൂപ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊപ്രാക്കളത്തിലെ എലിയെ പോലെ മാരകമായ എക്സ്പ്രഷനുകളും ദിനോസർ ഉണ്ടായിരുന്ന കാലത്തെ മാട്ട കോമഡി കൂടിയായപ്പോൾ ആളുകൾ അപ്പോയിന്റ്മെന്റ് വരെ എടുത്തുവന്ന് ബഹുമതികൾ അർപ്പിക്കുന്നുണ്ട്. വെറുത്ത് വെറുത്ത് അവസാനം അനുരാധ കുട്ടിശങ്കരനെ ഇഷ്ടപ്പെട്ട പോലെ ആരാധകരുടെ അകമഴിഞ്ഞ സ്നേഹത്തിനു മുന്നിൽ യൂട്യൂബ് പോലും നാണിച്ചുപോയി. കണ്ടതെല്ലാം വെട്ടിക്കൂട്ടിയിട്ട് സർവർ നിറച്ചതിന് പ്രത്യേക പുരസ്കാരവും നൽകി. പണ്ട് പറഞ്ഞ വാഴയ്ക്ക് പ്ലേ ബട്ടൺ കിട്ടിയതറിഞ്ഞ അപ്പനും ടീമും ഡാൻസോട് ഡാൻസ്. അങ്ങനെ അടിച്ചു മക്കളെ, നമുക്കും ഒരു കപ്പ്.